നിയന്ത്രണം വിട്ടെത്തിയ ചരക്കു lorry അർദ്ധരാത്രി ദേശീയപാതയ്ക്ക് അരികിലെ വീട്ടിലേക്ക് പാഞ്ഞുകയറി. തലനാരിഴയ്ക്കാണ് ആളപായം ഒഴിവായത്. പാഞ്ഞെത്തിയ lorry വീടിന് മുൻവശത്തെ ഷോവാളിൽ തട്ടി നിന്നു. ഈ ഭാഗത്തെ മുറിയിൽ കുടുംബം ഉറങ്ങുന്നുണ്ടായിരുന്നു. വൻ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് വിവരം അറിയുന്നത്. വ്യാഴാഴ്ച രാത്രി 12:15-നാണ് സംഭവം. വീടിന്റെ മുന്നിലെ മതിലും ഗേറ്റും തകർന്നു. ചുമരിന് വിള്ളൽ വന്നു. Azhiyur ചുങ്കം ദേശീയപാതയിൽ SBIക്ക് സമീപം പൂഴിപ്പറമ്പത്ത് ഫാത്തിമ വില്ല എന്ന വീട്ടിലേക്കാണ് lorry പാഞ്ഞു കയറിയത്. ഗൃഹനാഥയായ ഫാത്തിമയും മകളും മകളുടെ ഭർത്താവും കുട്ടികളും വീട്ടിൽ ഉണ്ടായിരുന്നു. പാലക്കാട് നിന്ന് തളിപ്പറമ്പിലേക്ക് കമ്പിയുമായി പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന മീൻവണ്ടിക്ക് സൈഡ് കൊടുക്കുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാഞ്ഞു കയറുകയായിരുന്നു. നിസ്സാര പരിക്കേറ്റ lorry ഡ്രൈവർ ആലക്കോട് സ്വദേശി ജിജോ മാത്യു മാഹി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. 3 ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായതായി വീട്ടുകാർ പറഞ്ഞു. ഫാത്തിമയുടെ പരാതി പ്രകാരം പോലീസ് കേസെടുത്തു.